ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഓംലെറ്റിൻ്റെ recipe ആയിട്ടാണ്. കുറേ വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ട് നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ട് നല്ല കേക്കിൻ്റെ മോഡലിരിക്കുന്ന omelette തയ്യാറാക്കി എടുത്തിട്ടുണ്ടോ? അപ്പം നമുക്കിതിൻ്റെ recipe എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ എല്ലാ റെസിപ്പീസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇതിനു വേണ്ട ചേരുവകൾ: എണ്ണ രണ്ട് ടീസ്പൂൺ, സവാള ഒരെണ്ണം, Carrot അര കപ്പ്, Cabbage അര കപ്പ്, കറിവേപ്പില രണ്ട് തണ്ട്, പച്ചമുളക് ഒരെണ്ണം, കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ഒരു ടീസ്പൂൺ ഗോതമ്പ് മാവ് അല്ലെങ്കിൽ മൈദ. ഇനി നമുക്കിത് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ എണ്ണ ചൂടാക്കാൻ വെക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സവാള നീളത്തിലരിഞ്ഞത്, അര കപ്പ് Carrot ഗ്രേറ്റ് ചെയ്തത്, അര കപ്പ് Cabbage നീളത്തിലരിഞ്ഞതുമാണ്. ഇതെല്ലാം മാക്സിമം കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം. രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും എടുക്കുക. ഇനി ഇതെല്ലാം കൂടി എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുക. പച്ചക്കറികൾക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് പകുതി വേവാവുന്ന വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുക. പച്ചക്കറികൾ കൂടുതൽ വേവിക്കേണ്ട കാര്യമില്ല. നമ്മളിനി മുട്ടയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കും. ഇനി ഈ വേവിച്ചെടുത്ത പച്ചക്കറിയിലോട്ട് മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ പച്ചക്കറിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഇവിടെ ചേർത്ത് കൊടുക്കുക. എരിക്ക് വേണ്ടിയിട്ട് പച്ചമുളക് നേരത്തെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരി കൂടുതൽ വേണമെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കൂട്ടുകയോ പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയോ ചെയ്യാം. കുഞ്ഞുങ്ങൾക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പച്ചമുളക് ചേർക്കണ്ട, അതിന് പകരം കുറച്ച് കുരുമുളക് പൊടി ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ മൈദയോ ഗോതമ്പ് മാവോ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് കട്ടിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ടീസ്പൂൺ ചേർത്താൽ മതി, കൂടുതൽ ചേർക്കണ്ട. ഇനി ഒരു ചെറിയ പാൻ എടുക്കുക. ഇതിലോട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കുക. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ചെറിയ പാൻ എടുത്താൽ മാത്രമേ നമുക്ക് കുറച്ച് കട്ടിയിൽ omelette തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് സിമ്മിൽ അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. തീ സിമ്മിൽ തന്നെ ഇടുക, ഇല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോവും. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മുകളിൽ ആ വെള്ളമയം ഒന്നും മാറിയിട്ടില്ല. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. കുറച്ച് വെള്ളമയം ബാക്കിയുണ്ട്, അത് സാരമില്ല, നമ്മൾ തിരിച്ചിട്ട് വേവിക്കുമ്പോൾ അത് ശരിയായിട്ട് വരും.
നേരത്തെ പോലെ തന്നെ അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒരു പപ്പടം കുത്തി വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ ഒന്ന് കുത്തി നോക്കി, അതിലൊന്നും പിടിച്ചു വരുന്നില്ലെങ്കിൽ ഇത് വെന്തു നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. തിരിച്ചിടുമ്പോൾ നമ്മൾ കൂടുതൽ ടൈം വേവിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ omelette തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് സർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. അകമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ omelette ഉണ്ടാക്കുമ്പോൾ ഓരോ പ്രാവശ്യവും പരത്തി ചുട്ടെടുക്കുന്ന അതേ ടൈമേ ഇതിനും എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നിച്ച് തന്നെ വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഒരു വെറൈറ്റിയുമാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് മുട്ട പൊരിച്ച് നോക്കുക. പിന്നെ ഗസ്റ്റ് വരുമ്പോഴും ഈ രീതിയിൽ omelette തയ്യാറാക്കി അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.